ലോകത്തിലെ ഭീകരനായ മാംസഭോജിയാണ് കടലാന അഥവാ ആനത്തിമിംഗലം. വടക്കൻ പസഫിക് സമുദ്രങ്ങളിലും ഉത്തര അമേരിക്കയുടെ തീരങ്ങളിലും ദക്ഷിണ മേഖലയിലെ ഫാക്ലൻഡ് ദ്വീപിനു ചുറ്റുമുള്ള കടലിലുമാണ് ഇവയെ കൂടുതലായി കാണപ്പെടുന്നത്. മനുഷ്യനെ അധികം ഭയമില്ലാത്ത ജീവികളാണിവ. ഒരു കാറിനേക്കാൾ വലിപ്പമുള്ള മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ ജീവി ലോകത്തിലെ ഏറ്റവും വലിയ മാംസഭോജിയായി അറിയപ്പെടുന്നു. വലിയ നീലത്തിമിംഗലങ്ങൾ മാംസഭുക്കുകളാണെങ്കിലും അവ കാർണിവോറ കുടുംബത്തിൽ പെടുന്നില്ല. തുമ്പിക്കൈ പോലെ തോന്നിപ്പിക്കുന്ന നീണ്ട മുഖവും ആനയെപ്പോലെ വലിപ്പവുമുള്ളതിനാലാണ് ഇവയ്ക്ക് കടലാന എന്ന് പേര് ലഭിച്ചത്. പെൺവിഭാഗത്തിൽപ്പെട്ടവയുടെ ഭാരം ഏകദേശം തൊള്ളായിരം കിലോഗ്രാം വരെയാണ്. എന്നാൽ ആൺ കടലാനയ്ക്ക് ശരാശരി മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരമുണ്ടാകും. ചിലപ്പോൾ ഇത് ചെറിയ കാറുകളുടെ ഭാരത്തിന്റെ ഇരട്ടിയിലധികം വരും. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രകാരം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ കടലാനയ്ക്ക് ഏകദേശം നാലായിരം കിലോഗ്രാം ഭാരവും ആറ് പോയിന്റ് എട്ട് മീറ്റർ നീളവുമായിരുന്നു. കരയിൽ സഞ്ചരിക്കാൻ ഇവയ്ക്ക് കഴിയുമെങ്കിലും മന്ദഗതിയിലേ മുന്നോട്ട് നീങ്ങാൻ സാധിക്കൂ. കടലോരത്തെ മണൽപ്പുറത്ത് പകൽ കിടന്നുറങ്ങുകയും രാത്രി ആഹാര സമ്പാദനത്തിന് കടലിൽ ഇറങ്ങുകയുമാണ് ഇവയുടെ രീതി. ചില പ്രത്യേക ഇനം മത്സ്യങ്ങൾ, കണവ, ചെറുതിരണ്ടികൾ, സ്രാവുകൾ എന്നിവയാണ് ഇവയുടെ മുഖ്യ ഭക്ഷണം. കടൽപ്പായലുകളും ഭക്ഷിക്കാറുണ്ട്. പല്ലുകൾ അകന്നതും ചവയ്ക്കാൻ പറ്റാത്ത തരത്തിലുമായതിനാൽ ഭക്ഷണ സാധനം ഒന്നായി വിഴുങ്ങാൻ മാത്രമേ ഇവയ്ക്ക് കഴിയൂ. കൂട്ടങ്ങളായി കഴിയുന്ന ഇവയെ വളരെ വേഗം വലയിലകപ്പെടുത്താൻ സാധിക്കും. തുകലിനും പല്ലിനുമായി മനുഷ്യർ ഇവയെ വേട്ടയാടാറുണ്ട്. അതുകൊണ്ട് തന്നെ വംശനാശ ഭീഷണി നേരിടുന്നവയാണ് കടലാനകൾ.